താലൂക്ക് വികസന സമിതിയിലെടുക്കുന്ന തീരുമാനങ്ങളിൽ തുടർച്ചയുണ്ടാകാത്തതിൽ പ്രതിഷേധവുമായി അംഗങ്ങൾ. തീരുമാനങ്ങളിൽ ഉദ്യോഗസ്ഥർ അടുത്ത വികസന സമിതിക്ക് മുമ്പായി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആവശ്യമുയരുന്നു. താലൂക്കിലെ വിവിധ വകുപ്പുകൾക്ക് കീഴിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നിർദ്ദേശങ്ങൾ താലൂക്ക് വികസന സമിതിയിൽ തീരുമാനിച്ചിട്ടും തുടർ പ്രവർത്തന നടപടികൾ റിപ്പോർട്ടായി സമർപ്പിക്കാത്തതിനെതിരെയാണ് പ്രതിഷേധവുമായി അംഗങ്ങൾ രംഗത്തെത്തിയത്. തീരുമാനങ്ങൾ ഉദ്യോഗസ്ഥർ അടുത്ത വികസന സമിതിക്ക് മുമ്പായി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് യോഗത്തിൽ തീരുമാനിച്ചു. വാട്ടർ അതോറിറ്റി മുഖേന ശുദ്ധീകരിക്കാത്ത വെള്ളം വരുന്നത് വാട്ടർ അതോറിറ്റി പരിശോധിക്കണമെന്നും ജങ്കാർ സർവീസ് പുറത്തൂർ ഗ്രാമപഞ്ചായത്തിന് നൽകാതെ നഗരസഭയ്ക്ക് കീഴിൽ കൊണ്ടുവരണമെന്നും ഭാരതപ്പുഴയിലെ അനധികൃത മണലെടുപ്പിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. അതേസമയം ഭാരതപ്പുഴയിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യാനുള്ള നടപടികൾ വേഗത്തിലാക്കാനും തീരുമാനിച്ചു. പൊന്നാനിയുടെ തീരപ്രദേശങ്ങളിൽ എത്രയും വേഗം കടൽഭിത്തി നിർമ്മിക്കണമെന്നും ജലജീവൻ മിഷനു വേണ്ടി പൊളിച്ച റോഡുകൾ എത്രയും വേഗം പുനർനിർമ്മിക്കണമെന്നും ponnani താലൂക്ക് പരിധിയിൽ പട്ടയം നൽകുന്ന നടപടികൾ വേഗത്തിലാക്കണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. പൊന്നാനിയിലെ കോൾപ്പാടങ്ങൾ തരിശാക്കി ഇടാതിരിക്കുന്നതിന് ആവശ്യമായ പമ്പ് സെറ്റുകൾ സ്ഥാപിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും വളയംകുളത്തെ ദേശാടന പക്ഷികളുള്ള മരം മുറിക്കുന്നതിന് എത്രയും വേഗം ട്രീ കമ്മിറ്റി കൂടി നടപടി സ്വീകരിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്ഥാപന അധ്യക്ഷർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.